ഹലോ ഗൈസ്, എന്താണ് ഇങ്ങനെ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്ന് ചിന്തിക്കേണ്ട. ഇത് ഞങ്ങളുടെ മുയൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് കേട്ടോ. ഇന്ന് റോസൂട്ടിനെ സ്കൂളിലൊക്കെ വിട്ട് ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു മുയൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചപ്പ് കൊടുക്കാമെന്ന്. ആക്ച്വലി എനിക്ക് മുയൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ചപ്പിനെക്കുറിച്ച് ഒക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചേട്ടായിക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറിച്ചു വന്നതാണ് കേട്ടോ ഈ പുല്ല്. അതായത് ഞങ്ങൾ റോസൂട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് വരുന്ന സമയത്ത് റോഡ് സൈഡിൽ നിന്ന് ഈ പുല്ല് കണ്ടപ്പം ഇത് മുയലിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വന്നു, അത് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് മുയലോട്ടന്മാർ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം എനിക്ക് വേറെ ഒരു പ്ലാന്റ് നടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ മുയലോട്ടന്മാർ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആണും പെണ്ണും ആണ് കേട്ടോ. ഞാൻ മുയലോട്ടൻ എന്ന് വിളിച്ചതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട. മുയൽ കുഞ്ഞുങ്ങൾ എന്തായാലും ഹാപ്പിയായി, അവർക്ക് പുല്ല് കിട്ടിയതുകൊണ്ട് അവരതൊക്കെ കഴിച്ചിങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, നമുക്ക് ഇന്ന് ഈ climbingfig എന്ന് പറയുന്നത്, അതായത് ക്രീപ്പിംഗ് ഫിഗാണിത്. അതിൻ്റെ പേരങ്ങനെയാണ്. മതിലേക്കൂടെയൊക്കെ നമുക്കിങ്ങനെ ഒരു greenery Set ചെയ്യണമെങ്കിൽ ഭയങ്കര സൂപ്പറാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഞാനിത് നഴ്സറിയിലൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളിന്ന് റോസുട്ടീനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോയ സമയത്ത് നമ്മുടെ പോകുന്ന വഴിയിലൊരു വീട്ടിൽ നിന്ന് കുറേ പ്രാവശ്യം ഞാൻ അതിൽ പോകുമ്പോൾ ഒക്കെ കാണാറുണ്ടായിരുന്നു. അപ്പം ചോദിക്കാതെ എടുക്കുന്നത് മോശമല്ലേ. അപ്പം ഞാൻ ഇന്ന് ഫ്രീ ആയിരുന്നു. അപ്പം ഞാൻ വരുന്ന വഴിക്ക് ആ വീട്ടിൽ കോളിംഗ് ബെല്ലടിച്ച് ഒരു അമ്മ വന്നു, തലമുടിയൊക്കെ നരച്ച് ഒരമ്മ. അപ്പോൾ ആ അമ്മ വന്നപ്പോൾ അമ്മേനോട് ചോദിച്ചു, എനിക്കിതിൻ്റെ ഒരു പീസ് തരുമോ എന്ന്. അപ്പോൾ ഒരു പീസ് ഞാൻ ചോദിച്ചോളൂ, പക്ഷെ കുറേ തന്നു കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കണം. ഓക്കെ, അതിൻ്റെ ഒരു സ്റ്റോറിയും കൂടി ഞാൻ പറയാം. നമ്മൾ ചോദിച്ചിട്ടെടുക്കുമ്പോൾ അതൊരു നല്ലതാണല്ലോ, നമുക്കൊരു സമാധാനമാണ്. പിന്നെ ഒരു പുതിയൊരു റിലേഷൻഷിപ്പ് വരുമല്ലോ നമുക്ക് അവരുമായിട്ട്, അല്ലേ? പുതിയ ആൾക്കാരെ പരിചയപ്പെടാം. അങ്ങനെ കുറേ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് ഇതും കൊണ്ട്. പിന്നെ നമുക്ക് കള്ളത്തരം കാണിച്ചിട്ട് കൊണ്ടുവരുമ്പം നമുക്കതൊരു മനസ്സമാധാനം ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചോദിക്കണം ആ വീടുകളിൽ, അതിനൊരു മടിയും വിചാരിക്കേണ്ട. ഒരുപാട് കാണുന്നുണ്ടെങ്കിൽ ചെടികൾ, ഇപ്പോൾ ഒരു ഐറ്റം തന്നെ ഒരുപാടുണ്ടെങ്കിൽ എന്തായാലും വീട്ടുകാർ തരുമായിരിക്കും. എല്ലാവരും തരുമെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പം തരാത്തവരും ഉണ്ടായിരിക്കാം. പക്ഷെ കൂടുതൽ അങ്ങനെ തരാതിരിക്കാനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഞാനിതിപ്പോൾ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇത്രയും വലുപ്പത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് നടാം. അപ്പോൾ ആ അമ്മ ഇങ്ങനെ ഇറങ്ങി വന്ന സമയത്ത് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോളെ ഈ മതിൽ നിറച്ചുണ്ടല്ലോ, മോൾക്ക് എടുത്തു വിടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ സാരല്ല, അമ്മ എടുത്ത് തന്നാൽ മതി അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാണ്, ഇത് ശരിക്കും പറഞ്ഞാൽ അവർ കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു, നിറയെ കാട് പോലെ ആയിട്ടുണ്ട്, കട്ട് ചെയ്താലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നോട് പറയാ, എനിക്ക് വയ്യാണ്ടിരിക്കുക, അച്ഛനും വയ്യ, അതുകൊണ്ട് ആരും കട്ട് ചെയ്യാനൊന്നും ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു, മക്കളൊക്കെ എവിടെ? അപ്പോൾ പറഞ്ഞു, മക്കളൊക്കെ വിദേശത്താ. അപ്പം ഇപ്പം കൂടുതലും അങ്ങനെയാണ്, മക്കളെല്ലാം വിദേശത്തോ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം പാരൻസ് വീട്ടിൽ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇങ്ങനെ മക്കളും ഇല്ല, ആരുമില്ല, ഞങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് മോളെ ഇതൊന്നും കട്ട് ചെയ്ത് റെഡിയാക്കാൻ പറ്റാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ചേട്ടായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു റോട്ടിൽ. അപ്പോൾ ഞാനതുകൊണ്ട് പെട്ടെന്നിങ്ങ് പോന്നു. എന്തായാലും ഒരമ്മേനെ പരിചയപ്പെടാൻ പറ്റി, ഒരു സന്തോഷമല്ലേ. അപ്പം അമ്മ എനിക്ക് കുറേ തന്നു, അതാണ്. അപ്പം ഞാനിനി ഇതെല്ലാം കുറേ കട്ട് ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കിയും കൂടി കട്ട് ചെയ്തിട്ട് പിന്നെ ഈ ഒരു ക്രീപ്പിംഗ് പ്ലാന്റിനെ കുറിച്ച് പറയാം. ഇത് നടുന്നതിൻ്റെ കുറേ അഡ്വാൻറ്റേജസ് ആദ്യം പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മതിൽ ഈ മഴക്കാലത്തും അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അത് നിറയെ പായൽ പിടിക്കാൻ സാധ്യതയുണ്ടല്ലേ. എത്ര പെയിൻ്റ് അടിച്ചാലും അതിങ്ങനെ അത്രയും ഭംഗിയായിട്ടൊന്നും എവിടെയും ഇരിക്കുന്നത് കാണാറില്ല പൊതുവെ. അപ്പോൾ നമ്മൾ പിന്നെ പെയിൻ്റ് അടിക്കും, പിന്നെ അത് പായൽ പിടിക്കും, അങ്ങനെ മോശമാവും. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് മതിൽ വൃത്തിയായിട്ടിരിക്കാൻ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമെങ്കിൽ ഈ ഒരു creepingplant നല്ല ഭംഗിയായിട്ട് വളരും. ഓക്കെ, അപ്പോൾ ഈ ഒരു creepingfig എന്നാട്ടോ, ഈ ഒരു creepingplant കയറ്റി ഇട്ട് കഴിയുമ്പോൾ ഒരു റിസോർട്ടൊക്കെ പോലെ നമ്മുടെ മതിലുകളിൽ നല്ല greenery, നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് നിങ്ങൾ നെയിം ബോർഡൊക്കെ അതിനുള്ളിൽ സെറ്റ് ചെയ്ത് നോക്കിക്കേ, നല്ല രസമായിരിക്കും കാണാൻ. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. ഞാനിങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി ഇതിനെക്കുറിച്ച്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ കണ്ടു, നല്ല രസമുണ്ട് കാണാൻ. ഈ വേസ്റ്റായിട്ട് കിടക്കുന്ന ഈ പഴയ മതിലുകളൊക്കെ നിങ്ങളൊന്ന് മേക്ക് ഓവർ ചെയ്ത് നോക്കണം ഇത് വെച്ചിട്ട്. ഇപ്പം നല്ല കറക്റ്റ് സമയമാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പീസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യണം. മഴക്കാലത്താണ് ഇത് വെച്ചാൽ പിടിക്കുക. വേറൊന്നും ചെയ്യണ്ട. ഇത് ജസ്റ്റ് കുറച്ച് മതിലിൻ്റെ ചോട്ടിൽ മണ്ണുണ്ടാവുമല്ലോ. എനിക്കിവിടെ കുറച്ച് പ്രശ്നമാണ്, ഇവിടെ കോൺക്രീറ്റ് ചെയ്തേക്കുവാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു കുറച്ച് മണ്ണെടുത്തിട്ട് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മതിലിൻ്റെ ചോട്ടിൽ വിതറിയിട്ട് അത് വെച്ച് കൊടുക്കാന്നാണ്. എന്നിട്ട് നമ്മൾ മതിലിൻ്റെ ചോട്ടിൽ യൂഷ്വലി സാധാരണ ഇച്ചിരി മണ്ണുണ്ടാവല്ലോ, ആ മണ്ണിലോട്ട് കുത്തി വെച്ചിട്ട് ഇറക്കി വെച്ചിട്ട് ഇത് പറ്റി പിടിക്കുന്ന രീതിയിലൊന്ന് ചാരി വെക്കുക. ഇനി അതങ്ങനെ നിൽക്കുന്നില്ല എങ്കിൽ മാത്രം ചെറുതായിട്ടൊന്ന് സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ആ ചോട്ടിൽ. ഓക്കെ, അപ്പോൾ അതിങ്ങനെ പടർന്ന് പിടിച്ചോളും. പിന്നെ അതിങ്ങനെ കയറി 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 മുഴുവൻ സ്പ്രെഡാവും. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ നന്നായിട്ട് വളർന്നു കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പം നന്നായിട്ട് വളർന്നു കഴിയുമ്പം അതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ ആ ഗ്യാപ്പൊക്കെ ഫില്ലായിക്കോളും. ഓക്കെ, അപ്പോൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും എല്ലാത്തിനും അടിപൊളിയായിരിക്കും. അപ്പം നല്ല ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അടിപൊളിയായിരിക്കും കാണാനായിട്ട്. പിന്നെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മൾ വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം കൊടുത്തില്ലെങ്കിൽ, ഈ പ്ലാന്റ് എന്ന് വെച്ചാൽ വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിലും ഇത് ചിലപ്പം ഉണങ്ങിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ വൃത്തികേടാവും. നന്നായിട്ട് കെയർ ചെയ്യുക. എല്ലാം മതിൽ ഫുള്ള് ഇത് കയറ്റി വിട്ടാലും ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ നെഗറ്റീവായിട്ടിപ്പം പറയുവാണെങ്കിൽ പാമ്പ് വരുമെന്നൊക്കെ പറയും. പാമ്പ് വരാൻ സാധ്യത എപ്പോഴാണെന്നറിയോ? ഇത് നമ്മളിങ്ങനെ ഇത് പറ്റി പിടിച്ച് ഇങ്ങനെ വളരുക ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ കാട് പോലെയാണ് ആ അമ്മേൻ്റെ മതിലേലുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കാട് പോലെ ആവുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഹോൾസ് വരും. അപ്പോൾ പാമ്പിനൊക്കെ കയറിയിരിക്കാൻ സുഖമായിരിക്കും. പക്ഷെ പറ്റി പിടിച്ച് ഇങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി നിർത്തിയാൽ പാമ്പിനൊന്നും അവിടെ കയറിയിട്ട് താമസിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പം നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് നട്ട് നോക്കാം. ഓക്കെ, ഞാൻ നടുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് പിടിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെയും കൂടി വീഡിയോ പിന്നീട് ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കിനി നടാനായിട്ടുണ്ട്. ഇതിങ്ങനെ വളഞ്ഞു പുളഞ്ഞാണ് കിടക്കുന്നത്, എങ്കിലും നമുക്കതൊന്ന് നേരെ വെച്ച് നടണം. ഓക്കെ, അപ്പോൾ മതിലിനോട് ചേർന്ന് കുറച്ച് മണ്ണിടേണ്ടതായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഫുൾ കോൺക്രീറ്റ് ചെയ്തതാണ് റോഡ്. അപ്പം മണ്ണില്ല മതിലിൻ്റെ സൈഡിൽ. അപ്പം ഞാൻ ഗേറ്റിനോട് ചേർന്നിട്ടുള്ള മതിലിലാണ് ഇതെല്ലാം പിടിപ്പിക്കാമെന്ന് വിചാരിച്ചത്. കാരണം അവിടെ അവർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പെയിൻറ്റ് ചെയ്തത് ഒരു കോട്ടിങ് ചെയ്തതിൽ നിറയെ പായൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു greenery Set ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് കേട്ടോ ഇത് ചെയ്യാൻ പോകുന്നത്.
റൗഫൊക്കെ ഇന്ന് ഇവിടെ ഇല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ ഒരു പറമ്പുണ്ട്. അപ്പോൾ പറമ്പിൽ നിന്ന് കുറച്ച് മണ്ണ് എടുക്കുകയാണ്. കുറച്ച് മണ്ണേ ആവശ്യമുള്ളൂ, തൽക്കാലം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണെടുത്തു. അപ്പോൾ ചേട്ടായിയാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ മണ്ണെടുത്തിട്ട് ഞാൻ മതിലിനോട് ചേർന്ന് കുറച്ച് മണ്ണിട്ടു. കണ്ടോ, കുറച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ ഒരു ലെയറും കൂടി മണ്ണിട്ടായിരുന്നു കേട്ടോ, ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത മണ്ണ്. അപ്പോൾ ഞാനത് പ്ലാന്റ് നട്ടതിന് ശേഷമാണ് പിന്നെ കൊണ്ടുവന്ന് കുറച്ച് മണ്ണും കൂടി ഇട്ടത്. അപ്പോൾ ഈ പ്ലാന്റ് ഇങ്ങനെ കുറേ മതിലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മണ്ണിൽ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നേരെ ഇരിക്കുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയൊരു സെല്ലോ ടേപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മതിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ സെല്ലോ ടേപ്പ് ഒട്ടിയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പം അത്യാവശ്യം വെയിലുള്ള സമയത്താണ് നടുന്നതെങ്കിൽ ചിലപ്പോൾ അത് ഒട്ടും. അപ്പോൾ ഒന്ന് വേര് പിടിക്കുന്നവരെ ആ ഒരു സെല്ലോ ടേപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സെല്ലോ ടേപ്പ് ഇല്ലെങ്കിലും അത് വേര് പിടിക്കും കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും ഒരു ആരെങ്കിലും തട്ടി കളയോ അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയോ ഒക്കെ അതിൻ്റെ മേലെ കൂടെ കയറിയിട്ട് അത് ഇളകി പോവാതിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഒട്ടിച്ചിട്ടില്ല കേട്ടോ നിലവിൽ. പക്ഷേ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം ഏതെങ്കിലും ഈ നട്ടയിൽ ഏതെങ്കിലും ഒരെണ്ണം പിടിക്കുമെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you, bye. എല്ലാവരും ചെയ്ത് നോക്കണേ. ഓക്കേ.